രണ്ടായിരത്തി പതിനഞ്ച് mini കൂപ്പറിന് വെറും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഇന്ത്യൻ മണി.
പത്തായിരം രൂപ ഇത് ഇത്
അപ്പോൾ ഞാനൊന്ന് ഞെട്ടി, അതുപോലെ തന്നെ നിങ്ങൾ ഞെട്ടിക്കാണുമല്ലേ. ശരിക്കും ഇതൊരു നല്ല ബിസിനസ് കൺസെപ്റ്റാണ്.
അപ്പൊ ഈ പത്ത് ലക്ഷം
ഞാനവിടെ ദുബായിയുടെ ഷാർജ ഭാഗത്തേക്ക് പോയ സമയത്ത് കണ്ട ഒരു ഷോറൂമാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രീമിയം വണ്ടികൾ ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടിയും രണ്ടര കോടിയൊക്കെ ഉള്ള വിലയുള്ള വാഹനങ്ങൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം, പതിമൂന്ന് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, എട്ട് ലക്ഷം, ആറ് ലക്ഷം, പത്ത് ലക്ഷം തുടങ്ങിയ വിലയിൽ വാഹനങ്ങളുണ്ട്. അപ്പോഴത്തേക്ക് സംഭവം എന്താണെന്നറിയോ? വാഹനം ആക്സിഡൻറ്റ് സംഭവിച്ച വാഹനങ്ങളാണ്. ആക്സിഡൻറ്റ് സംഭവിച്ച വാഹനങ്ങൾ എടുത്തു കൊണ്ടുവന്നിട്ട് അത് അവർ ഷോറൂമാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ബേസ് പ്രൈസാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിൽ ഈ ബേസ് പ്രൈസിന് മേലെ ഉണ്ടെങ്കിൽ ലേലം വിളിച്ച് വാഹനം സ്വന്തം ആക്കാവുന്നതാണ്. ഇത് ബേസ് പ്രൈസാണ് ഈ കാണുന്നത്. അപ്പോൾ ഒന്നിലധികം ആളുകൾ ഒരു വണ്ടിക്ക് ഉണ്ടെങ്കിൽ അത് ലേലം വിളിച്ച് നമ്മൾ എടുക്കണം. എടുത്ത ശേഷം റിപ്പയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നോർമൽ മാർക്കറ്റിനേക്കാളും എന്തായാലും ഒരു വലിയ എമൗണ്ട് ഡിഫറൻസ് ഈ ഒരു ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കുണ്ട്. അപ്പം നമ്മൾ കണ്ട് ബോധ്യപ്പെടുകയാണ്, ആക്സിഡൻ്റ് ആയ വാഹനമാണ്, ഏത് തരത്തിലാണ് ആക്സിഡൻ്റ് ഉള്ളത്, എന്താണ് ആക്സിഡൻ്റ് ഡെപ്ത്, ഏത് കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത് എന്നുള്ളതൊക്കെ കൃത്യമായി അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്യു ആർ കോഡ് ഉണ്ട്, അതൊക്കെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പുതിയ എല്ലാ പ്രീമിയം കാറ്റഗറിപ്പെട്ട വാഹനങ്ങളും ഉണ്ട്.
ഇത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ.
ശരിക്കും നമുക്ക് നാട്ടിലേക്കും കൊണ്ടുവരാവുന്ന ഒരു നല്ലൊരു ബിസിനസ് കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ചതിച്ചും വഞ്ചിച്ചൊക്കെ ഇതുപോലത്തെ വാഹനങ്ങൾ റിപ്പയർ ചെയ്ത് വിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കസ്റ്റമർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു ഷോറൂം ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ആറ് ലക്ഷം രൂപയ്ക്ക്.
പക്ഷെ തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളുള്ളതായിട്ട് എനിക്കിങ്ങനെ ഒരു അറിവുണ്ട്. പക്ഷെ ഇത്രയും ഓപ്പണായിട്ട് ആ തരത്തിലുള്ള ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ടോട്ടൽ ലോസ് ആയിട്ടുള്ള വാഹനങ്ങൾ നമ്മുടെ നാട്ടിലെടുത്ത് അത് കൊടുക്കുന്ന ആളുകളുമുണ്ട്. പക്ഷെ ഓപ്പൺലി ഇത്രയും ജെന്യുവനായിട്ട് കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ ആ ബിസിനസ് സക്സസ്ഫുൾ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ആളുകൾക്ക് വലിയ ഡിഫറൻസ് പ്രൈസ് വരികയും ചെയ്യും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഷോറൂമിൽ വെച്ച് നമുക്ക് വിശ്വാസം തോന്നുന്നിടത്ത് പണിയെടുപ്പിക്കാനും സാധിക്കും. അതെന്തായാലും ഇന്ത്യയിൽ വർക്കാവാൻ സാധ്യതയുള്ളൊരു വലിയ കൺസെപ്റ്റ് തന്നെയാണ്.
രസല്ലേ?
പക്ഷേ ടോട്ടൽ ലോസ് ആയ വാഹനങ്ങളോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വന്ന വാഹനങ്ങളോ ഉപേക്ഷിക്കുന്ന തരത്തിൽ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ എന്നാലും ആ ഗൾഫ് കൺട്രീസ് പോലെ അത്ര ഈസിയായിട്ട് നമ്മൾ വാഹനങ്ങൾ ഒഴിവാക്കാൻ സാധ്യതയില്ല. ഇവിടെ മില്യണേഴ്സ് ആയിരിക്കും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്ന ആ ഒരു ഡിഫറൻസ് ഉണ്ട്. എന്നാലും സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.